നമ്മുടെ ഇൻകം ലോസ് ഫാമിലിക്ക് ഉണ്ടാകാതിരിക്കാനാണ് ഇൻഷുറൻസ് കവർ എടുക്കേണ്ടത്. അപ്പോൾ അതുവരെയുള്ള ഇൻഷുറൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉം.
അതിനുശേഷം നമ്മൾ എൺപത്തഞ്ച് വയസ്സ് മരിക്കുമ്പോൾ ഇൻഷുറൻസ് വേണമെന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാഗ്രഹമാണ്. മനസ്സിലായില്ലേ?
ചെറിയ പ്രായത്തിൽ സമ്പാദ്യത്തെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് പുതിയ തലമുറ. എന്തായാലും നമുക്ക് നല്ല അതെ
നല്ല ചോദ്യമാണല്ലോ. Financial planning പ്രധാനം ഗോൾ സെറ്റിംഗ് ആണ്. അപ്പോൾ ആ ഗോൾ സെറ്റ് ചെയ്യണം. ടേം ലൈഫ് എന്ന് വെച്ചാൽ ഒരാളിന് എന്തെങ്കിലും പറ്റിയാൽ അവരുടെ കുടുംബത്തിന് ആ എമൗണ്ടും കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അതെ.
അതുകൊണ്ട് അതിൻ്റെ പ്രീമിയം വളരെ കുറവായിരിക്കും. ഇരുപത് വർഷത്തെ ടേം ഇൻഷു ഇതാണ് ലോൺ ടേമെങ്കിൽ ഇരുപത് വർഷത്തെ ഇൻഷുറൻസ് കവർ ഒറ്റ പ്രീമിയത്തിൽ വാങ്ങിക്കും, സിംഗിൾ പ്രീമിയം. അത് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ആയിരിക്കും.
ഓ
അതിന് അവർ കമ്മീഷൻ കിട്ടും.
ഓ ഓക്കെ.
ഒരു ഇൻവെസ്റ്റ്മെൻറ്റും മോശമല്ല, ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇടുന്നത് മോശമല്ല, ഇൻഷുറൻസും മോശമല്ല, ഇതും സ്റ്റോക്ക് മാർക്കറ്റ്, ഇതൊക്കെ നമുക്ക് പറ്റുന്നതാണോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
മോശമല്ല. സ്റ്റോക്ക് മാർക്കറ്റ് മോശം.
പക്ഷേ ചില ആൾക്കാരുണ്ട് കയ്യിൽ കാശിരുന്നാൽ അപ്പം ചിലവാകും. അവർക്ക് പറ്റിയത് ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസിയാണ്. എന്തെന്നറിയാം, വാങ്ങിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, അവിടെ കിടക്കും പൈസ.
തിരിച്ചെടുക്കാൻ പറ്റില്ല. അടുത്ത ചോദ്യം നമ്മുടെ ഒരു കുഞ്ഞു നിക്ഷേപക വീഡിയോ രൂപത്തിൽ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ പേര് അമ്ന. ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള ചെറിയ കുട്ടികൾക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങാൻ പറ്റിയ സമ്പാദ്യശീലങ്ങൾ എന്തെല്ലാമാണ്? ഇതാണ് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ള ചോദ്യം.
ചെറിയ പ്രായത്തിലെ സമ്പാദ്യത്തെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് പുതിയ തലമുറ. എന്തായാലും നമുക്ക് നല്ല അതെ
നല്ല ചോദ്യമാണല്ലോ. ഇതിപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് കുഞ്ഞ് നിക്ഷേപമെന്ന് പറഞ്ഞെന്ന്.
അതെ.
ഏ അപ്പോൾ ആക്ച്വലി എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കുട്ടികൾ പണ്ട് കാലത്ത് നമ്മൾ ഈ കുടുക്കയുണ്ട്, കുടുക്കയിൽ പൈസ ഇട്ട് വെച്ചിട്ട് ഒരു സമയമാകുമ്പോഴത്തേക്ക് പൊട്ടിക്കും, ആ പൈസ എടുത്ത് എന്തെങ്കിലും ചെയ്യും, ചിലവാക്കും.
ഉം. ഉം.
പിന്നെ അന്ന് പിന്നെ നിക്ഷേപം എന്നുള്ള ഒരു അവസരമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ചിലവാക്കും. പക്ഷെ സമ്പാദ്യ ശീലമുണ്ട്. അത് ആ പണം പ്രത്യേകിച്ച് അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഉം.
പണ്ട് കാലത്ത് പിള്ളേർ ആ പൈസ ആകുമ്പോൾ എന്തെങ്കിലും ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ അമ്മമാർ മക്കളുടെ കുടുക്ക പൊട്ടിച്ചിട്ട് എടുത്തിട്ട് വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾ നടത്തും, അങ്ങനെയൊക്കെ ആയിരുന്നു.
അല്ലെ, കത്രിക കൊണ്ട് തോണ്ടിയെടുക്കുക.
ആ ആ അപ്പോൾ ആ ശീലം സമ്പാദിക്കാൻ അത് ഇടയ്ക്ക് എങ്ങോ നിന്നുപോയി. എൻ്റെ ചെറുതിൽ എനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ അന്ന് ഈ state bank of India എന്ന് വീട്ടിലൊരു ചെറിയ ഒരു ടിൻ കൊണ്ടുവയ്ക്കും.
ഉം ഉം ഉം.
അപ്പോൾ നമ്മളൊക്കെ കിട്ടുന്ന അഞ്ച് പൈസ ഒരു പൈസ രണ്ട് പൈസയൊക്കെ അതിൽ കൊണ്ടിടും.
ഉം.
എന്നിട്ട് എന്നും എല്ലാ മാസവും ഒരാൾ വരും, അയാൾ ഇത് തുറന്നിട്ട് ഇത് കൗണ്ട് ചെയ്തിട്ട് ഒരു പേപ്പർ സ്ലിപ്പ് എഴുതി വീട്ടിൽ കൊടുത്തിട്ട് പോകുന്നതാണ്.
ഉം.
അപ്പോൾ അതിൽ കൗണ്ട് ചെയ്യുമ്പോൾ നമ്മളടുത്ത് പോയി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ആഹാ.
അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ പണമായിട്ടുള്ള എക്സ്പീരിയൻസ്.
ഉം.
ഏ അപ്പോൾ അത് അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് വരും, ഇങ്ങനെ ഇടണം, ഇത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ബാങ്ക് അക്കൗണ്ട്. ഇപ്പോൾ കുട്ടികളുടെ കിഡ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. മിക്കവാറും ബാങ്കുകളിലെല്ലാം കുട്ടികൾക്ക് വേണ്ടി ബാങ്ക് അക്കൗണ്ട് തുടങ്ങും. അത് പേരൻസിൻ്റെ അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും.
ലിങ്ക് ചെയ്യാം. ഉം.
ഇപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് വർഷത്തിലെ പല പല സമയത്തും ക്യാഷ് ഗിഫ്റ്റായിട്ട് കിട്ടും പല രീതിയിലും.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഓണം, വിഷു, ഇങ്ങനെ പല സമയത്തും, അല്ലെങ്കിൽ ബർത്ത്ഡേസിന് കൊടുക്കും, പലരും ഈ പണം കൊടുക്കും.
ഉം. അതെ.
ഈ പണം അവിടെ ഇടുക, ആ അക്കൗണ്ടിലിടുക.
ഉം, ഉം.
എന്നിട്ട് അവരുടെ പാസ്ബുക്ക് അല്ലെങ്കിൽ ഓൺലൈനിൽ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കുക, നിങ്ങളുടെ പണം ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ അവർ കാണും. അപ്പോൾ അവർ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇത് നോക്കുമ്പോഴത്തേക്കും ഇതിൽ ചെറിയ പുതിയതായിട്ട് എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്, ഇൻട്രസ്റ്റ്.
ഇൻട്രസ്റ്റ്.
ഓ, അപ്പോൾ അതാണ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാവും, മനസ്സിലായില്ലേ?
അവർക്കും ഇൻട്രസ്റ്റ്. അതെ അതെ.
അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് അവർ കുറച്ചുകൂടെ താല്പര്യം, എൻ്റെ പൈസ വളരെയാണ്. അപ്പോൾ വളരാൻ വേണ്ടി പിന്നെ അവരെന്ത് ചെയ്യുന്നറിയാം, കാണുന്നവരിൽ നിന്നൊക്കെ പൈസ വാങ്ങി, വീട്ടിൽ അച്ഛൻ്റെ പൈസ അമ്മയുടെ പൈസയൊക്കെ വാങ്ങിച്ചിട്ട് പറയും അവിടെ കൊണ്ടിടണം.
വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യും.
അവർ ചിലപ്പോൾ പേരൻസിനും നല്ലതായിട്ട് ഫീൽ ചെയ്തില്ലെങ്കിലും കുട്ടികൾ ആ ഒരു രീതിയിൽ ഷീ ഇത് വരും.
അതെ. ശീലം നല്ലതാ.
അപ്പോൾ എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്കൊരു ജീവിത ലക്ഷ്യം കാണിച്ചു കൊടുക്കുക. നീ പണം കൊണ്ട് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? എനിക്ക് അറിയാവുന്ന ഒരു കുട്ടിയുടെ കഥ പറയാം.
അതെ.
അപ്പോൾ ആ കുട്ടി ചെയ്തതെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ഈ ഒരു ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി കൊടുത്തു, അത് പൈസ ഇടുകയാണ്, അത് ഇടയ്ക്കിടയ്ക്ക് നോക്കും.
ഉം, ഉം. ഉം.
എന്നിട്ട് അത് അമ്മ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ശല്യപ്പെടുത്തുമ്പോഴത്തേക്ക് അമ്മ അത് മിണ്ടാതിരിക്കാൻ പറയും. ഭയങ്കര അമ്മയ്ക്ക് ഈ അമ്മമാർക്ക് പെൺകുട്ടികളുടെ സ്നേഹമുണ്ട്, ദേഷ്യമുണ്ട്, എല്ലാ വീട്ടിലും അങ്ങനെയാണ്, മനസ്സിലായില്ലേ?
ഉം. അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ഈ കുട്ടിക്ക് പത്താം ക്ലാസ്സിലായി.
ഉം.
അപ്പോൾ അപ്പോഴത്തേക്ക് കുറേ നാളത്തെ ഇതുണ്ട്, സമ്പാദ്യമുണ്ട്.
അതെ.
അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ഫോൺ കേടായി. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആയപ്പോഴത്തേക്ക് ഈ കുട്ടി എന്ത് ചെയ്യുന്നത് വെച്ചാൽ അച്ഛൻ്റെ അടുത്ത് അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണം, എൻ്റെ അക്കൗണ്ട് ഇത്രയും പൈസയുണ്ട്, അതെടുത്ത് അമ്മയ്ക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുക പതിനായിരം രൂപയ്ക്ക്.
ഉം.
ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്.
അതെ.
അപ്പോൾ അത് അങ്ങനെ ഒരു ജീവിത ലക്ഷ്യം ഉണ്ടാക്കി വെച്ചിട്ട് സാധിച്ചു, മനസ്സിലായില്ലേ?
ഉം, ഉം. അതെ അതെ അതെ. ഉം.
ഏ അത് പറഞ്ഞ പോലെ അപ്പോൾ നമ്മൾ ഗോ Financial Planning പ്രധാനം ഗോൾ സെറ്റിംഗ് ആണ്. അപ്പോൾ ആ ഗോള് സെറ്റ് ചെയ്യണം. അപ്പോൾ കുട്ടിക്കൊരു ഗോൾ സെറ്റ് ചെയ്യാനുള്ള ഒരു എക്സസൈസും കൂടിയാവും ഇത്. നീ ഇന്നതിന് വേണ്ടി സമ്പാദിക്കണം, ഇന്ന് എത്ര വേണം, എന്തോ ആയിക്കോട്ടെ, അവർക്ക് സൈക്കിൾ വാങ്ങാനാണോ, അവർക്ക് ഇനി ഇത് എന്തെങ്കിലും ഗെയിംസ് വാങ്ങിക്കാനാണോ, എന്താ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും പ്രശ്നമൊന്നുമില്ല.
അതെ. ഉം.
അവരത് സെറ്റ് ചെയ്തിട്ട് അതിലോട്ട് പോയി അവർ അച്ചീവ് ചെയ്തെന്ന് പറയുമ്പോൾ ആ സെൻസ് ഓഫ് അച്ചീവ്മെൻറ്റ് വരും.
അതെ.
അപ്പോൾ ഈ കുട്ടി പറഞ്ഞതിന് എനിക്ക് പറയാനുള്ളത്, ഒരു കിഡ്സ് അക്കൗണ്ട് തുടങ്ങുക, അല്ലെങ്കിൽ മാസം എന്തെങ്കിലും പൈസ പേരൻസിൻ്റെ ഇത് കിട്ടുമെങ്കിൽ ഒരു ആർ ഡി അക്കൗണ്ട് അതിൻ്റെ കൂടെ തുടങ്ങുക.
ഉം.
റെക്കറിങ് ഡെപ്പോസിറ്റ്, ഒരു ചെറിയ എമൗണ്ട് അതിൽ ചിലപ്പോൾ ഫിഫ്റ്റി റുപ്പീസിൻ്റെയോ അല്ലെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ആർ ഡി തുടങ്ങിയിട്ട് അത് ഇട്ടിട്ട് വാങ്ങുക.
നിക്ഷേപിക്കാം. ഉം, ഉം. ഈ ആർ ഡിയിൽ മിനിമം അങ്ങനെയുണ്ടോ?
പേരൻസിൻ്റെ ആ ചെറിയ എമൗണ്ട് ഫിഫ്റ്റി റുപ്പീസൊക്കെ പറ്റുമായിരിക്കും.
പറ്റുമായിരിക്കും.
ആ അങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു എമൗണ്ടായി വരുന്നത് കാണാൻ പറ്റും. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കുറേ നാൾ ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഈ അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഈ മണിയെക്കുറിച്ചൊക്കെ വായിക്കുക, എന്തൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉള്ളത്, അതിൻ്റെ റിസ്ക് എന്താണ്, ഇതൊക്കെ കുറച്ച് വായിച്ച് പോകുന്ന ഇൻ്റർനെറ്റിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വന്തമായിട്ട് കാശൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് വേറെ ഉള്ള മാർഗങ്ങൾ നമുക്ക് നോക്കാം.
സ്വീകരിക്കുക. അപ്പോൾ നിക്ഷേപിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് വളർത്തിക്കൊണ്ടുവരിക അല്ലേ?
അതാണ് വേണ്ടത്.
അടുത്തതും ഒരു വീഡിയോ രൂപത്തിലുള്ള ചോദ്യമാണ്. നമുക്ക് ആ ചോദ്യം ഒന്ന് കാണാം.
നമ്മളിവിടെ അറിയാൻ പോകുന്ന അറിയുന്ന പലതരം ഇൻഷുറൻസുകളുണ്ട്. ഒന്ന് ടേം ഇൻഷുറൻസ്. ആ ടേം ഇൻഷുറൻസിൽ ലിമിറ്റഡ് പേയ്മെൻറ്റ് ടേം ഇൻഷുറൻസ് ഉണ്ട്, ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ലിമിറ്റഡും ടേം ഇൻഷുറൻസും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്, ഇതാണ് അറിയേണ്ടത്.
ടേം ഇൻഷുറൻസിനെ പറ്റിയാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്, അതിൻ്റെ ബെനിഫിറ്റ്.
ആ ടേം ഇൻഷുറൻസ് എന്ന് വെച്ചാൽ പ്യുവർ ഇൻഷുറൻസാണ്. എന്ന് വെച്ചാൽ അതിൽ വേറെ investment കമ്പോണൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ കാറിൻ്റെ ഇൻഷുറൻസ് എടുത്തു, അതിന് investment വല്ലതും ഉണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല,
ആക്സിഡൻറ്റ് പറ്റിയാൽ ആ നഷ്ടത്തിനുള്ള കാശ് കിട്ടും.
മിറ്റിഗേഷൻ.
എന്ന് പറഞ്ഞാൽ ടേം ലൈഫ് എന്ന് വെച്ചാൽ ഒരാളിന് എന്തെങ്കിലും പറ്റിയാൽ അവരുടെ കുടുംബത്തിന് ആ എമൗണ്ടും കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അതെ,
അതുകൊണ്ട് അതിൻ്റെ പ്രീമിയം വളരെ കുറവായിരിക്കും. ഇത് ഞാൻ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇത് ലിമിറ്റഡ് പേ വേണോ അത് ഫുൾ ഇത് ഫുൾ ടേമും പേ ചെയ്യുന്ന വേണമെന്നാണ്.
ഫുഡ്.
അപ്പോൾ ലിമിറ്റഡ് പേക്ക് അവർ പറയും അഞ്ച് വർഷം അടച്ചാൽ മതി, ഇനി ഇത്ര വയസ്സ് വരെ കവേർഡ് ആയിരിക്കും എന്ന് പറയും. അപ്പോൾ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ അത്രയും ജീവിതകാലത്തേക്കുള്ള പ്രീമിയം ഒരുമിച്ച് അടയ്ക്കുകയാണ് നമ്മൾ.
അതെ, മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഇപ്പോൾ വയസ്സായിട്ടൊക്കെയാണ് മരിക്കുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ അറുപത് വയസ്സ് വരെയുള്ള ഒരു ടേം എടുത്തു, അറുപത് വയസ്സ് വരെയാണ് എനിക്ക് ഇൻഷുറൻസ് കവർ വേണ്ടത്. അപ്പോഴത്തേക്കും ആ ആ പീരീഡിൽ നമ്മൾ ഓരോ വർഷവും അടച്ചു പോകണമെങ്കിൽ ചെറിയ എമൗണ്ട്, ഒരേ എമൗണ്ട് തന്നെ അടച്ചടച്ചടച്ച് അതുവരെ പോയാൽ മതി.
പോകാൻ പറ്റും.
എന്ന് ഇതിനിടയ്ക്ക് മരിക്കുന്നോ അന്ന് തൊട്ടുള്ള പ്രീമിയം അടയ്ക്കുകയും വേണ്ട. പക്ഷേ ഈ അറുപത് വയസ്സ് എത്തുന്ന വരെയുള്ള പ്രീമിയം ഒരുമിച്ചാണ് അഞ്ച് വർഷം കൊണ്ട് വാങ്ങുന്നത്.
ഓ
അപ്പോൾ ആ പ്രീമിയം കൂടുതലായിരിക്കും, ഓരോ വർഷം വലിയ പ്രീമിയം ആയിരിക്കും. ഇതേപോലെ തന്നെ ഈ ബാങ്കുകളിൽ വേറൊരു ഇത് കാര്യം ചെയ്യുന്നുണ്ട്. ഈ മോർട്ട്ഗേജ് ഇൻഷ ടേം ഇൻഷുറൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഹോം ലോൺ എടുത്തു, അപ്പോൾ ഹോം ലോണിൻ്റെ എമൗണ്ടിന് എഗൻസ്റ്റായിട്ട് ഒരു കവർ എടുക്കാൻ പറയും. അപ്പോൾ നമ്മൾ ടേം ഇൻഷുറൻസ് പോളിസിയുടെ ആവശ്യമേ ഉള്ളൂ. അവർ പറയും അല്ല മോർട്ട്ഗേജ് ടേം എടുക്കണമെന്ന് പറയും. അപ്പോൾ ഇരുപത് വർഷത്തെ ടേം ഇൻഷു ഇതാണ് ലോൺ ടേമെങ്കിൽ ഇരുപത് വർഷത്തെ ഇൻഷുറൻസ് കവർ ഒറ്റ പ്രീമിയത്തിൽ വാങ്ങിക്കും, സിംഗിൾ പ്രീമിയം. അത് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ അതിന് അവർ കമ്മീഷൻ കിട്ടും.
ഓ ഓ ഓക്കെ.
നമ്മൾ ഒരു ലക്ഷം രൂപ എന്തിനാ പ്രീമിയം കൊടുക്കണം? ഞാൻ നാളെ മരിക്കുമെങ്കിൽ മൂവായിരം രൂപ വരെ പ്രീമിയം അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ.
അത് ശരിയാ.
മനസ്സിലായില്ലേ? അപ്പോൾ ഞാനൊരു ബാങ്കുമായിട്ട് ഒരിക്കൽ തർക്കിച്ചിട്ടുണ്ട് ഈ ഒരു കേസിൽ. എൻ്റെ ആവശ്യമില്ല, അങ്ങനെ നിയമത്തിലും പറയുന്നില്ല നിങ്ങളിത് എടുക്കണമെന്ന്, ആൾക്കാരുടെ ആവശ്യത്തിന് എടുക്കുന്നതാണ്, നിങ്ങളെന്തിനാണ് നിങ്ങൾ നിഷ്കർഷിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ടേമും ലിമിറ്റഡ് പേ. പിന്നെ വേറെ ഇദ്ദേഹം എൻ ആർ I ആണല്ലേ?
എൻ ആർ I ആണോ?
അപ്പോൾ എൻ ആർ I ആകുമ്പോഴത്തേക്കും അവിടെ ഫോറിൻ ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഹോൾ ലൈഫ് പോളിസീസ് കൊടുക്കും. അപ്പോൾ ജീവിതം മുഴുവൻ കവറേജ് കാണും, പക്ഷെ ലിമിറ്റഡ് പേ ആണ്.
ഓ
കുറച്ച് പ്രാവശ്യം അട ഒരു അഞ്ച് വർഷമോ പത്ത് വർഷമോ അടച്ചാൽ അതും പ്രീമിയം കൂടുതലായിരിക്കും. ഹോൾ ലൈഫ് കവറിൻ്റെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ. എന്നാലും ഒരിക്കൽ മരിക്കും. നമ്മളെ വരുമാനം ഉള്ളിടത്തോളം കാലം മാത്രമാണ് ആ വരുമാനത്തിൽ നിന്നാണല്ലോ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കാനുള്ളത്.
നടക്കുക. അതെ അതെ.
അപ്പോൾ അത് വരുമാനം അല്ലെങ്കിൽ നമ്മുടെ ഇൻകം ലോസ് ഫാമിലിക്ക് ഉണ്ടാകാതിരിക്കാനാണ് ഇൻഷുറൻസ് കവർ എടുക്കേണ്ടത്. അപ്പോൾ അതുവരെയുള്ള ഇൻഷുറൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉം.
അതിനുശേഷം നമ്മൾ എൺപത്തഞ്ച് വയസ്സ് മരിക്കുമ്പോൾ ഇൻഷുറൻസ് വേണമെന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാഗ്രഹമാണ്. ഏഹ് അപ്പോൾ അതിന് ആ അത്യാഗ്രഹത്തിന് ഇൻഷുറൻസ് കമ്പനി പ്രീമിയം കൂടുതൽ വാങ്ങിക്കും.
ഉം.
ഈ ലിമിറ്റഡ് പേയിൽ പല പോളിസീസിലും ഈ ഫോറിൻ കമ്പനീസിൻ്റെ പോളിസീസിൽ ആദ്യത്തെ വർഷത്തെ പ്രീമിയം കംപ്ലീറ്റ് അവരുടെ കമ്മീഷനുമായിട്ടും അവരുടെ ചിലവുമായിട്ടും പോകും, അതിലൊന്നും കാണില്ല.
അതെ. ഓ.
പിന്നീടുള്ള പ്രീമിയം വളരെ ഉള്ളൂ. കാര്യം ഇതെല്ലാം യൂലിപ്പ് പോലത്തെ പ്രോഡക്ട്സാണ്.
ഉം.
ഒരു ഫണ്ടിൽ നിക്ഷേപിച്ച് ഫണ്ട് വളരുന്നതാണ്. ഭയങ്കര ഹൈ കോസ്റ്റാണ്. സോ അതുകൊണ്ട് പ്യുവർ ടേം എടുക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്.
നല്ലത്. അദ്ദേഹത്തിന് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. നമുക്ക് ആ ചോദ്യം ഒന്ന് കേട്ടിട്ട് വരാം.
ഒരു പ്രവാസി എന്ന നിലയ്ക്ക് വിദേശത്ത് നിന്നുകൊണ്ട് തന്നെ നാട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു investment പ്ലാൻ, അതായത് ഷെയർ മാർക്കറ്റോ അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ല മാർഗ്ഗങ്ങൾ ഏതൊക്കെയാണ്, അതിന് പറ്റിയ പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണുള്ളത്, ഇതാണ് എനിക്കറിയേണ്ടത്.
എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രവാസികൾക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം.
പക്ഷേ ഇത് വളരെ ബ്രോഡായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ടൈം ഹൊറൈസണും നമ്മളെ നിക്ഷേപത്തിൻ്റെ കാലാവധി, അവരുടെ ഒരു റിസ്ക് എടുക്കാനുള്ള എബിലിറ്റി, ശേഷി, ഇതനുസരിച്ചിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നിശ്ചയിക്കുന്നത്.
ഉം. ഉം.
ഒരു ഇൻവെസ്റ്റ്മെൻറ്റും മോശമല്ല, ബാങ്കിൽ ഡിപ്പോസിറ്റ് ഉണ്ടോ മോശമല്ല, ഇൻഷുറൻസും മോശമല്ല, ഇതും സ്റ്റോക്ക് മാർക്കറ്റ്, ഇതൊക്കെ നമുക്ക് പറ്റുന്നതാണോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലേ?
മോശമല്ല. സ്റ്റോക്ക് മാർക്കറ്റ് മോശം. ഉം. ഉം.
ഇപ്പോൾ ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ച് പറയുന്നതാണ്, റിട്ടേൺസ് വളരെ കുറവാണ്. ഒരുവിധപ്പെട്ട ഫിനാൻഷ്യൽ പ്ലാനേഴ്സൊക്കെ ലൈഫ് ഇൻഷുറൻസിൽ ഇൻവെസ്റ്റ് ചെയ്യില്ലെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ ചില ആൾക്കാരുണ്ട്, കയ്യിൽ കാശിരുന്നാൽ അപ്പം ചിലവാകും. അവർക്ക് പറ്റിയത് ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസിയാണ്. എന്തെന്നറിയാം, വാങ്ങിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, അവിടെ കിടക്കും പൈസ.
തിരിച്ചെടുക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ എൻ പി എസ് retirement വേണ്ടി പൈസ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റില്ല, അതവിടെ കിടക്കും.
അതെ അതെ.
അവസാനം പ്രായമാകുമ്പോൾ ആ പൈസ കിട്ടും, അല്ലേ?
retirement. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ, അപ്പോൾ ചില ആൾക്കാർക്ക് അവരുടെ ആ അത് അവരുടെ ഇതിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ പോളിസീസ് ഉണ്ടാക്കി, അങ്ങനത്തെ അല്ലെങ്കിൽ പ്രോഡക്ട്സ് ഉള്ളത്, അത് അവർക്കേ ചേരുള്ളൂ.
ബിഹേവിയർ. ഉം ഉം ഉം.
വളരെ ഡിസിപ്ലിൻഡ് അതിൻ്റെ കാര്യങ്ങളെടുത്ത് കുറച്ച് റിസ്ക്കൊക്കെ എടുത്ത് പോയി ചെയ്യാന്നുള്ള ഒരാളിന് ചിലപ്പോൾ ആ പോളിസി വേണ്ട.
ഉം.
അത് അങ്ങനത്തെ ഒരു പോളിസിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ഉം.
അവർക്ക് അല്ലാതെ മ്യൂച്വൽ ഫണ്ട്സോ സ്റ്റോക്സോ ഒക്കെ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഈ മാർക്കറ്റ് വിപണി അധിഷ്ഠിതമായിട്ടുള്ള investment ചെയ്യുന്നവർ ബേസിക് നീഡെന്ന് വെച്ചാൽ ഡിസിപ്ലിൻഡ് ആയിരിക്കണം.
ഉം.
ഡിസിപ്ലിൻ ഇല്ലാത്തവർ അതിൽ പോകരുത്. എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ റിസ്ക്കും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് ഡിസിപ്ലിനും ഇല്ല, investment റിസ്ക്കും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ പ്രയാസം വരും, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അപ്പം അതിന് പോകരുത്. പിന്നെ എൻ ആർ ഐസിനൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ല റൂട്ട് ഇപ്പോഴും എനിക്ക് തോന്നുന്നു mutual funds തന്നെയാണ് ഏറ്റവും നല്ല റൂട്ട്.
സേഫ്.
കാര്യം സ്റ്റോക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ, ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ portfolio investment service P I S account open ചെയ്യണം.
അതിനൊരു
അതിന് കുറേ നൂലാമാലകളുണ്ട്. അവർ അത് വിൽക്കുന്നതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്. വിറ്റ് കഴിഞ്ഞാൽ കണക്കൂട്ടി ടാക്സൊക്കെ എടുത്തിട്ടേ തിരിച്ച് പോവുള്ളൂ.
വരുള്ളൂ.
അപ്പോൾ കുറേ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളുണ്ട്. പിന്നെ ബ്രോക്കേഴ്സ് ഭയങ്കരമായിട്ടുള്ള ഫീസ് ചാർജ് ചെയ്യും. ഇപ്പോൾ ഇവർക്ക് ഡയറക്റ്റ് mutual fund, ഇപ്പോൾ ഒരുപാട് ഡയറക്റ്റ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് പോലെ കുറേ വലിയ ബ്രോക്കർ ഇതുണ്ടല്ലോ, ആപ്പുകളുണ്ടല്ലോ.
ഉം, ഉം.
അങ്ങനത്തെ ആപ്പുകൾ ഇപ്പോൾ പേര് പറയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു, സീറോദ, ഗ്രോ, കുബേര എന്നൊക്കെ പറഞ്ഞ ആപ്പുകളുണ്ട്.
ഉം, അതെ. ഉം,
അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഡയറക്റ്റ് ഫണ്ട്സാണ് അതുവഴി വാങ്ങാൻ പറ്റുന്നത്. ഡയറക്റ്റ് ഫണ്ട്സിന് കമ്മീഷൻ ഇല്ല.
ഉം.
അപ്പോൾ നോ ലോഡ് ഫണ്ടാണ്. അപ്പോൾ അത് നോർമൽ റെഗുലർ ഫണ്ടിനെക്കാട്ടി റിട്ടേൺ കൂടുതൽ കിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ അങ്ങനത്തെ പ്ലാറ്റ്ഫോം ഏതെങ്കിലും ചൂസ് ചെയ്ത് അതുവഴി ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. വെറുതെ ഇപ്പോൾ ഈ ഇപ്പോൾ പറയും ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ബ്രോക്കേഴ്സ് അഡ്വൈസ് തരും എന്നൊക്കെ പറയും. അവരെ അഡ്വൈസ് എപ്പോഴും അവരുടെ കമ്മീഷനിനെ നോക്കിക്കൊണ്ടുള്ള അഡ്വൈസ് ആയിരിക്കും.
ഉം, ഉം.
ഏത് കമ്മീഷൻ കൂടുതൽ കിട്ടും അതാണ് ബെസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയും.
ഉം, അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അതിന് പോകാതിരിക്കുക. നമ്മൾ ഡയറക്റ്റ് ഫണ്ട്സിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോവുക. ഒരു ഫിനാൻഷ്യൽ പ്ലാനറെ, ഇപ്പോൾ നിങ്ങളൊരു ഫിനാൻഷ്യൽ പ്ലാനറെ കണ്ട് ഫീസ് കൊടുക്കുന്നെങ്കിലും ഈ ബ്രോക്കറിന് കിട്ടുന്ന കമ്മീഷനിൽ നിന്നൊക്കെ ഒരുപാട് കുറവായിരിക്കും ഫിനാൻഷ്യൽ പ്ലാനറിൻ്റെ ഫീസ്. അപ്പോൾ അത്രയും രൂപ ഈ കമ്മീഷനിനകത്ത് ലാഭിക്കാൻ പറ്റും.
ഓ,
ഒരു ഫിനാൻഷ്യൽ പ്ലാനറെ കാണുക, കണ്ടിട്ട് അവർ പറയുന്ന രീതിയിൽ ഈ ഡയറക്റ്റ് ഫണ്ട് ഇത് പ്ലാറ്റ്ഫോമിലൂടെ വാങ്ങുക, അതാണ് ചെയ്യേണ്ടത്.
ഇൻവെസ്റ്റ് ചെയ്യുക. സമ്പത്തിന്റെ വഴിയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പ്രേക്ഷകരുടെ സാമ്പത്തികപരമായ സംശയങ്ങൾ താഴെ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിലൂടെയോ കമൻറ്റ് ബോക്സിലൂടെയോ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലൂടെയോ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. വീണ്ടും കാണാം.